KSRTC driver യദുവിന്റെ വിഷയം മറ്റ് വീഡിയോകളുടെ താഴെ കമന്റുകളിൽ ചോദിക്കുന്നുണ്ട്, യദുവിന്റെ വിഷയം എന്തായി എന്തായി എന്ന്. യദുവിന്റെ വിഷയം എന്തായി എന്ന് എനിക്കറിയാവുന്നിടത്തോളം ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ യദുവിന്റെ അഡ്വക്കേറ്റ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കുറച്ചു കാലം മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴത്തെ അവസ്ഥ ഇങ്ങനെയാണ് എന്ന്. പുതിയതായിട്ട് കാര്യങ്ങളൊന്നും അറിയുന്നില്ല, അറിയാത്തത് കൊണ്ടാണ്. കാരണം അത് യദുവിന്റെ ഭാഗത്തു നിന്നോ യദുവിന്റെ വക്കീലിന്റെ ഭാഗത്തു നിന്നോ വിവരങ്ങളൊന്നും അറിയാൻ കഴിയുന്നില്ല. കുറച്ച് തിരക്കുകളായതുകൊണ്ട് അവരുടെ സമയത്തിനൊത്ത് കാത്തു നിൽക്കാനും കഴിയുന്നില്ല. ഒരു ന്യൂസ് ചാനൽ അല്ലാത്തത് കൊണ്ട് തന്നെ ആളെ വിടാനും നമുക്ക് കഴിയണില്ല. ഇപ്പോൾ ഇന്റർവ്യൂ എടുക്കാനോ മറ്റു കാര്യങ്ങൾക്കോ പറ്റുന്നില്ല. ഞാനുള്ളത് മലപ്പുറത്താണ്. ഇവിടെ ഇരുന്നു കൊണ്ട് നമ്മൾ ഫോണെടുത്ത് കറക്കിയിട്ടുള്ള വിളിയാണ്. ആ വിളിയിൽ അറിയുന്ന കാര്യങ്ങൾ അത് മനസ്സിലാക്കി അത് കുറിച്ച് വെച്ചുകൊണ്ട് അതാണ് നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കേസിൽ, യദുവിന്റെ കേസിൽ ഇപ്പോൾ പുതിയ അപ്ഡേഷനൊന്നും ഞാൻ അറിയുന്നില്ല. അത് മറ്റു ചില ചാനലുകളൊക്കെ പ്രൈം ഒക്കെ വന്നു എന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഏതൊക്കെ ചാനൽ, കുറേ ചാനലുകളിൽ വക്കീലിന്റെ തന്നെ ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. അതൊക്കെ കണ്ട് മനസ്സിലാക്കുക. എനിക്ക് വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല, ആ വിവരങ്ങൾ തന്നെ എനിക്കുള്ളൂ. ഞാനന്ന് പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ എനിക്ക് അറിയുള്ളൂ. പുതിയ വിവരങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല. അറിയാത്തത് കൊണ്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എനിക്ക് വെക്കാൻ കഴിയാത്തത്. അല്ലാതെ യദുവിനെ തഴഞ്ഞതുകൊണ്ടല്ല, എനിക്കറിയാൻ കഴിയുന്നില്ല. ഒരു കാലത്ത് യദുവിന്റെ വിഷയം കൃത്യമായി ഞാൻ എല്ലാം അറിഞ്ഞിരുന്നു. ഞാൻ തന്നെയായിരുന്നു കോർഡിനേറ്റ് ചെയ്തിരുന്നത്. കേരളം മുഴുവൻ സമരമുഖം തീർത്തത് ഡിഫറെന്റ് ആംഗിൾസാണ്. എല്ലാ ജില്ലകളിലും ആൾക്കാർ പ്ലക്കാർഡും തൂക്കി ഇറങ്ങിയിരുന്നു. അതുപോലെ സെക്രട്ടേറിയറ്റ് നടയിൽ പോലും വലിയ ഒരു പ്രതിഷേധം അവിടെ ഉണ്ടായിരുന്നു. സമാധാനപരമായിട്ട് അത് മീഡിയകൾ മുഴുവൻ കവർ ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ പിന്നിൽ Different Angles തന്നെയായിരുന്നു. അതിന് ഒരു വാട്സപ്പ് ഗ്രൂപ്പും ഫേസ്ബുക്ക് പേജുമൊക്കെ ഉണ്ടാക്കി അത് കോർഡിനേറ്റ് ചെയ്തിരുന്നു. എന്നാൽ പിൽക്കാലത്ത് ആ ഗ്രൂപ്പിൽ എൻ്റെ ഏകാധിപത്യം സഹിക്കാൻ വയ്യാതെ ഗ്രൂപ്പുകൾ വീണ്ടും ഗ്രൂപ്പുകളായി മാറി. അങ്ങനെ പല ഗ്രൂപ്പുകൾ പല കോലത്തിലാകുകയും നമ്മളെ സംബന്ധിച്ചിടത്തോളം കാര്യം നടന്നാൽ മതി, ഉദ്ദേശം നടന്നാൽ മതി, അല്ലാതെ നമ്മൾ തന്നെ നടത്തണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ലാത്തത് കൊണ്ട് എന്നോട് കോൾ ചെയ്തവർക്ക് അതിനകത്ത് പങ്കെടുക്കണം, അത് യദുവിൻ്റെ ഒരു ആവശ്യമാണ്, നമ്മൾ സമൂഹത്തിന്റെ ആവശ്യമാണ് എന്നത് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവരെയൊക്കെ അതിൽ പങ്കെടുപ്പിക്കാൻ ഞാൻ ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ആളേറിയ പാമ്പ് ചാവൂല എന്ന് പറയുന്നത് പോലെ ചില സംഭവവികാസങ്ങൾ ഇവിടെയും ഉണ്ടായി. അപ്പോൾ ഞാനൊരു അധികപ്പറ്റാണ് എന്നെനിക്ക് മനസ്സിലായപ്പോൾ സ്വയം ഞാൻ പിന്മാറുകയായിരുന്നു. പിന്നെ യദുവിൻ്റെ വക്കീൽ എനിക്ക് വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് പകർന്നു തന്നിരുന്നു. ആ വിവരങ്ങൾ യഥാസമയം ഞാൻ നിങ്ങളെ അറിയിച്ചു കൊടുത്തോണ്ടിരുന്നു. ഇപ്പോൾ വക്കീലും തിരക്കിലാണ്. വക്കീലിനെ വിളിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ ഞാൻ വിളിക്കേണ്ട സമയം വക്കീലിൻ്റെ സമയം കൂടെ അങ്ങോട്ട് മാച്ച് ചെയ്യുന്നില്ല. അതാണ് എൻ്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ. എനിക്ക് പകലേ വിളിക്കാൻ കഴിയൂ, പക്ഷേ പകലവർ കോടതിയിലായിരിക്കും. പിന്നെ ഒരു ഞായറാഴ്ചയാണുള്ളത്. ആ ഞായറാഴ്ച മൂപ്പരെ വിളിച്ചാൽ ആരെ വിളിച്ചാലും കിട്ടില്ല, അറിയാലോ അവസ്ഥ. അതുകൊണ്ട് യദുവിനെ കുറിച്ചുള്ള വിവരങ്ങൾ എനിക്കറിയാൻ കഴിയുന്നില്ല. വിവരങ്ങൾ അപ്ഡേഷൻ എനിക്കറിയാൻ കഴിയാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്, അല്ലാതെ യദുവിനെ കളഞ്ഞിട്ടല്ല.
വിവരങ്ങൾ അറിയാൻ മാർഗമില്ല. അറിയാതെ എന്തെങ്കിലും നുണകൾ പടച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പിന്നെ അത് കത്തി നിന്ന സമയത്ത്, വാർത്തകൾ കത്തി നിന്ന സമയത്ത് യദുവിനെ സഹായിക്കാൻ വേണ്ടി ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് അതിൽ ചില കാര്യങ്ങളൊക്കെ തന്നെ എനിക്ക് ദോഷകരമായി വന്നിട്ടുമുണ്ട്. മനസ്സാവാച കർമ്മണ അറിയാത്ത പല കാര്യങ്ങൾക്കും സമാധാനം പറയേണ്ട സാഹചര്യം വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഒരല്പം പിന്നാക്കം പോകുന്ന ഒരു സ്വഭാവം ഉണ്ടായി. ആദ്യമൊക്കെ ഇറങ്ങിയിരുന്ന ആൾക്കാർ തന്നെ ഗ്രൂപ്പ് ചേർന്നുകൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞില്ല എൻ്റെ ഏകാധിപത്യം എന്നുള്ളത്, ആ ഏകാധിപത്യം സഹിക്കാൻ വയ്യാതെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാനും കരുതി എന്തിനാണ് ഇങ്ങനെ. ഇപ്പൊ തന്നെ കേസുകൾ, ഒരുപാട് കേസുകളുണ്ട്. പിന്നെ ഇതുപോലെ ഓരോരുത്തർക്കും വേണ്ടി ഇറങ്ങുന്നതാണ്. അതായത് നീതി നടപ്പിലാകണം, നിയമം നടപ്പിലാകണം, നിരപരാധികൾ ശിക്ഷിക്കപ്പെടരുത്, നിരപരാധികൾക്ക് നീതി ലഭിക്കണം എന്ന ഒരു മോഹത്തോടു കൂടി, ആഗ്രഹത്തോടുകൂടി ഇറങ്ങുന്നത് കൊണ്ടാണ് ഇതൊക്കെ എടുത്ത് തലയിൽ വെക്കുന്നത്. എല്ലാം അങ്ങനെ തന്നെ, ഈ കേസും അങ്ങനെ തന്നെ. ഇതിലും ചെറിയ ചില അടികൾ കിട്ടിയിട്ടുണ്ട്. ചില കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ അടി കിട്ടും, സ്വാഭാവികം. ദൈവാധീനം ഇതിൽ പിന്നെ പോലീസ് കേസുകളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഏതായാലും വിവരങ്ങൾ അറിയാത്തത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയാത്തത്, വേറൊന്നും കൊണ്ടല്ല.
Different Angles. Don't forget to subscribe and support this channel.